നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇന്ത്യക്കാരായതിൽ അഭിമാനം വാനോളം ഉയരുന്ന ഒരവസരം കൂടി എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും ദുരന്തമുഖത്ത് നിന്നും എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന ഇന്ത്യക്കാരുടെ നിലവിളി ഉയരുന്നതിനിടെ ukrain russia കീഴടക്കുകയാണ്. ഈ സമയത്ത് നിരവധി മലയാളികളും വിദ്യാർത്ഥികളുമാണ് അവിടെ കുടുങ്ങിക്കിടക്കുന്നത്. ഇവരുടെ രക്ഷിതാക്കളും ഉറ്റവരുമെല്ലാം യുദ്ധമുഖത്ത് നിന്നും ഇവരെ രക്ഷപ്പെടുത്തണമെന്ന അപേക്ഷയിൽ ഇന്ത്യ നാളെ മുതൽ അയൽ രാജ്യങ്ങളിലേക്ക് വിമാനങ്ങൾ അയക്കുമെന്ന സൂചനയും പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ വാർത്തയുടെ സമാധാനത്തിലിരിക്കുന്ന ഇന്ത്യക്കാർക്ക് ഏറെ ആശ്വാസം നൽകുന്ന, അതായത് ഇരട്ടി ആശ്വാസം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യുക്രൈനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരിച്ച് നാട്ടിലെത്തിക്കുവാനുള്ള ചെലവ് മുഴുവൻ കേന്ദ്ര സർക്കാർ വഹിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് അവർക്ക് ഈ ഒരു അവസരത്തിൽ ഏറെ ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. 4 രാജ്യങ്ങളുടെ സഹകരണത്തോടെ ആദ്യഘട്ടം 1000 വിദ്യാർത്ഥികളെ തിരിച്ചെത്തിക്കാനാണ് ശ്രമിക്കുന്നത്. 2 air_india വിമാനങ്ങൾ റൊമാനിയയിലേക്ക് പുറപ്പെട്ടിട്ടുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് എംബസി പുതിയ മാർഗനിർദ്ദേശങ്ങളും നൽകി. ukrain അതിർത്തിയിലെ ഹംഗറിയുടെയും റൊമാനിയയുടെയും ചെക്ക് പോസ്റ്റുകളിൽ വിദ്യാർത്ഥികളോട് എത്തണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ രക്ഷാസംഘം ചോപ്പ് സഹണോയിലും ചെർവിവിക്സിലും എത്തും. വിദ്യാർത്ഥികളോട് പാസ്പോർട്ട് കയ്യിൽ കരുതാനും ഇന്ത്യൻ പതാക വാഹനങ്ങളിൽ പതിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യുക്രൈനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ നിർദ്ദേശം നൽകുമെന്ന് വ്ളാഡിമിർ പുടിൻ നേരത്തെ അറിയിച്ചിരുന്നു. നരേന്ദ്രമോദിയുമായുള്ള സംഭാഷണത്തിലാണ് പുടിൻ ഇക്കാര്യം അറിയിച്ചത്. യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യ ഇടപെടണമെന്ന് ukrain അഭ്യർത്ഥിച്ചതിന് പിന്നാലെയാണ് മോദി പുടിനുമായി സംസാരിച്ചത്. ഇന്ന് മാത്രം 1000 വിദ്യാർത്ഥികളെ യുക്രൈനിൽ നിന്ന് ഒഴിപ്പിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. ഒഴിപ്പിക്കലിന് മേൽനോട്ടം വഹിക്കാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർ ചില അതിർത്തി പോസ്റ്റുകളിൽ എത്തിയിട്ടുമുണ്ട്. അതിർത്തികളിൽ എത്താനാണ് വിദ്യാർത്ഥികൾക്ക് അധികൃതർ നൽകുന്ന നിർദ്ദേശം. ഹംഗറി റൊമാനിയ അതിർത്തിയിൽ എത്താനാണ് നിലവിൽ നിർദ്ദേശം നൽകിയത്. അതിർത്തിക്കടുത്ത് താമസിക്കുന്നവർ ആദ്യം എത്തണം. പാസ്പോർട്ട് കയ്യിൽ കരുതണം. കോവിഡ് ഡബിൾ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് കയ്യിൽ കരുതുക. യാത്ര ചെയ്യുന്ന വാഹനത്തിൽ സ്വന്തം വസ്ത്രത്തിൽ എല്ലാം വളരെ വ്യക്തമായി വലുപ്പത്തിൽ ഇന്ത്യൻ പതാക പിൻ ചെയ്യുകയോ ഒട്ടിക്കുകയോ ചെയ്യുക. സുരക്ഷ ഉറപ്പുവരുത്താനാണിതെന്നും എംബസി അറിയിച്ചു. അതേസമയം യുക്രൈനിൽ ഇപ്പോൾ കഴിയുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുകയാണ് ആദ്യ ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ ചേർന്ന യോഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. നിലവിൽ വിദ്യാർത്ഥികൾ പലയിടത്തും ബങ്കറുകളിൽ കഴിയുകയാണ്. വെള്ളവും ഭക്ഷണവും ഉറപ്പാക്കണം എന്ന കത്ത് എംബസി ഇന്നലെ ukrain പ്രസിഡന്റിന് നൽകിയിരുന്നു. എന്നാൽ യുദ്ധം തുടരുന്ന പശ്ചാത്തലത്തിൽ നിലവിൽ സ്ഥിതി കൈവിട്ടു പോകുമെന്ന നിലയിലാണ് എന്നതും ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. ഈ അവസരത്തിലാണ് ഇന്ത്യക്കാരെ അവിടെ നിന്നും എത്രയും പെട്ടെന്ന് ഒഴിപ്പിക്കാനുള്ള ദൗത്യം തുടങ്ങിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.